കഴിഞ്ഞ ഒരാഴ്ച football ലോകത്തുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളൊന്നാണ് Manchester City പിന്നെ Pep Guardiola യെ നിലനിർത്താൻ തീരുമാനിച്ചത്. മുമ്പൊക്കെ വലിയ ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ചിലപ്പോൾ Brazil ഇൻ്റെ കോച്ചാവാൻ സാധ്യതയുണ്ട്, ഇംഗ്ലണ്ടിൻ്റെ കോച്ചാവാൻ സാധ്യതയുണ്ട്. പിന്നെ ടിക്കി ബെഗിരിസ്റ്റ്യൻ പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇദ്ദേഹം പടിയിറങ്ങും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ.
പിന്നെ കോൺട്രാക്റ്റ് ദീർഘിപ്പിക്കുന്നതാണ് കണ്ടത്. പെപ്പിൻ്റെ പ്ലാൻ എന്താണ് ഇനി സിറ്റിയിൽ?
അല്ല, ഇത് ഈ ഒരു കൊല്ലത്തെ കോൺട്രാക്ട് പിന്നെയും ഒരു കൊല്ലത്തെ എക്സ്റ്റൻഷനുള്ള ഒരു പോസിബിലിറ്റിയും കൂടി അതിൽ വെച്ചിട്ടുണ്ട്.
ആ യെസ്,
അപ്പൊ ചിലപ്പോൾ 2 കൊല്ലം നിന്നു എന്ന് വരും.
ആ യെസ്, 2 വർഷം.
എനിക്ക് തോന്നുന്നു സിറ്റിയുടെ സീസൺ ഇതോടെ ശരിക്കും ഒന്ന് തുടങ്ങും. എന്താ വെച്ചാൽ ഈ ഒരു കോച്ച് അല്ലെങ്കിൽ ഒരു മാനേജർ പോവോ പോവില്ലയോ എന്നുള്ളൊരു സംശയം വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും കളിക്കാരെ ബാധിക്കും. അതിപ്പോൾ ആരായാലും ഇപ്പോൾ കഴിഞ്ഞ സീസൺ ജനുവരിയിൽ ക്ലോപ്പ് ഞാൻ പോണു എന്ന് പറഞ്ഞതിന് ശേഷം ലിവർപൂളിന്റെ പെർഫോമൻസ് ഒക്കെ കുറച്ച് താണു.
ആ
എന്താ വെച്ചാൽ കളിക്കാർക്ക് അറിയില്ല എനിക്കിനി എന്ത് പറ്റും, ഇയാൾ പോയി കഴിഞ്ഞിട്ട് ആരാ വരിക, അവർക്ക് എന്നെ വേണ്ടി വരുമോ, അങ്ങനത്തെയൊക്കെ സംശയങ്ങൾ ഓരോരുത്തരുടെ മനസ്സിൽ വരും. അപ്പം ഇതിപ്പോൾ സിറ്റിയുടെ കളിക്കാർക്ക് ക്ലിയറായി. ഇനി അടുത്ത ഒന്നോ രണ്ടോ കൊല്ലം എന്തായാലും പെപ്പ് തന്നെയാണ്. അപ്പം എനിക്ക് ഒന്നുമില്ലെങ്കിൽ ഇവിടെ റോൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഇല്ല എനിക്ക് പുതിയ ക്ലബ്ബ് നോക്കേണ്ടി വരും. അപ്പം അത് വളരെ വ്യക്തമായി. അപ്പം അത് കാരണം തന്നെ എനിക്ക് തോന്നുന്നുണ്ട് ഇനിയുള്ള സിറ്റിയുടെ സീസൺ ശരിക്കും തുടങ്ങുന്ന തോന്നുന്നു.
ഇപ്പോൾ ഒരു കുറച്ച് തുടർ തോൽവികൾ കണ്ടിട്ടാണ്. ഇപ്പോൾ സ്പോർട്ടിംഗ് ലിസ്ബണൊക്കെ 4-0 തോൽക്കുന്ന നമ്മൾ കണ്ടു.
അതെ,
പിന്നെ ടിക്കി ബെഗിരിസ്റ്റ്യൻ പോവുകയും ചെയ്തു. ഇനി പുതിയ സ്പോർട്ട് ഡയറക്ടർ അവിടേക്ക് വരണം.
ഹ്യൂഗോ വിയാന സ്പോർട്ടിംഗ് ലിസ്ബണിൽ നിന്ന് വന്നിട്ട് വരും
ആ ആ സിറ്റിയിൽ ഇങ്ങനെ കുറേ ഒരു സിറ്റിയിൽ ഇങ്ങനെ ഒരു തലമുറ മാറ്റത്തിൻ്റെ സമയമായി നമുക്ക് പറയാൻ സാധിക്കും. ആരൊക്കെയോ ഇങ്ങനെ പോകുന്നതിൻ്റെ സൂചന. പെപ്പ് പോകുന്നതിന് മുമ്പ് സിറ്റി ഒരു നല്ല കാലത്തിലേക്ക് എത്തിച്ചതിന് ശേഷമാകുമോ അദ്ദേഹം പോവാന്ന് പറയാൻ?
ആയിരിക്കും. അതിപ്പോ ടീം പുതുക്കാനുള്ള കാലമായി ഏതായാലും. അതിപ്പോ അവര് ഓരോ സീസണും അങ്ങനെ കളിക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ജോസ്കോ ഗ്വാർഡിയോൾ വന്നു, അങ്ങനെ പലരും ഇപ്പൊ കഴിഞ്ഞ 2 സീസണായിട്ട് ഓരോ പൊസിഷനായിട്ട് അവർ നോക്കി ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ യെസ്,
മറ്റേ കാൻസലോ പോയി, ഇപ്പൊ മിക്കവാറും ഈ സീസൺ അവസാനം ഡിബ്രോയിനെ ചിലപ്പോൾ പോവും.
ഡിബ്രൂയിന് പോവും.
എനിക്ക് തോന്നുന്നു ബെർണാഡോ സിൽവ മിക്കവാറും പോവാൻ സാധ്യതയുണ്ട്.
ആ യെസ്, പോവും. അപ്പോൾ പുതിയൊരു സ്ക്വാഡിനെ സെറ്റാക്കിയിട്ട് ആ
അതെ, അപ്പൊ അതില് പലരും ഇപ്പൊ യൂത്ത് ടീമിൽ നിന്നും പലരും വരുന്നുണ്ട്, അവർക്ക് പലർക്കും ചാൻസ് കിട്ടും.
ആ
പിന്നെ മറ്റേ ഓസ്കർ റോബൊക്കെ കാലിന്റെ പരിക്കുന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് അങ്ങനത്തെ കളിക്കാർക്ക് സാധ്യതയുണ്ട്.
സാർ, ഇപ്പോൾ Premier League ഇൽ ലിവർപൂളിൻ്റെ ഒരു പടമുണ്ട്. സാറ് ലിവർപൂൾ ഫാൻ കൂടിയാണ്. അപ്പോൾ ഇത്തവണത്തെ സാധ്യതകൾ എങ്ങനെയാണ്? സിറ്റി തിരിച്ചു കയറുമോ? അവസാന ലാപ്പിലൊക്കെയാണ് സിറ്റിയുടെ ഒരു പടയോട്ടം കാണാനുള്ളത്.
അല്ല, അത് ഈ സീസൺ എവിടെ എത്തിയിട്ടില്ല. 11 മാച്ചിന്റെ ബേസിൽ നമുക്ക് ശരിക്കും ഒന്നും പറയാനാവില്ല.
പറയാൻ കഴിയില്ല.
എന്താ വെച്ചാൽ ഇനിയുള്ള ഒരു 2 മാസം പിടിച്ചു നിൽക്കാൻ പറ്റുമെങ്കിൽ ജനുവരി വരെ ഒരു 5 പോയിന്റ് ലീഡോടെ പോകാൻ പറ്റുമെങ്കിൽ ഞാൻ വിശ്വസിക്കാൻ തുടങ്ങും. അതിന് മുമ്പ് എന്ന് വെച്ചാൽ ഡിസംബറാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള മാസം. അടുപ്പിച്ച് കുറേ കളി വരും. എല്ലാ സീസണും അങ്ങനെ തന്നെയാണ്. പല പല ക്ലബ്ബുകളുടെയും ടൈറ്റിൽ നേടാനുള്ള ആശ അപ്പോഴാ ഡിസംബർ ജനുവരി ആ മാസങ്ങളിലാണ് തകർന്നു പോവാറ്.
വരും. യെസ്
ആ സമയത്താണ് സിറ്റി എപ്പോഴും ഒരു എക്സ്ട്രാ ഗിയർ കണ്ട് അവർ കുതിക്കാൻ തുടങ്ങുക.
യെസ്.
അപ്പം ആ സമയത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുമോ കണ്ടറിയണം.
ഈ മുഹമ്മദ് സലാഹൊക്കെ പിന്നെ ടീം വിടും എന്ന ആശങ്ക വരുന്ന സമയത്ത് തന്നെ സലാഹൊക്കെ ഭയങ്കര ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോൾ പെർ റേഷ്യോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവൻ്റെ മുൻ സീസണിലൊക്കെ എത്രയോ ബെറ്ററായി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലിവർപൂൾ
അല്ല, അത് തീർച്ചയായിട്ടും എപ്പോഴും ഇങ്ങനത്തെ ഒരു കോൺട്രാക്ട് സിറ്റുവേഷൻ വരുമ്പോൾ എപ്പോഴും പൈസയുടെ കാര്യമാണ്. ഇപ്പം സാലയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ സാലയ്ക്കും ഏജന്റിനും വളരെ എളുപ്പത്തിൽ പറയാം, എൻ്റെ ഫോം നോക്കൂ, പണ്ടത്തേന്നും നല്ലതാണ്, അപ്പം എനിക്ക് അതിനനുസരിച്ചിട്ടുള്ള കോൺട്രാക്ട് തരണം.
ആണ്
അതേപോലെ ഇപ്പോൾ വാൻഡൈക്കും ഈ സീസൺ അതേപോലെ കളിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റേ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് മിക്കവാറും മാഡ്രിഡിലേക്ക് പോവും.
ആ റയലിലേക്ക്
ഇവർ രണ്ടുപേരും നിൽക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് അവസാനത്തെ തീരുമാനം പൈസ അനുസരിച്ചിട്ടായിരിക്കും, എത്ര ലിവർപൂൾ കൊടുക്കാൻ തയ്യാറാണ്. അതേപോലെ 3 കൊല്ലത്തെ കോൺട്രാക്റ്റ് ഇല്ലാതെ സാധാരണ കളിക്കാർ നിൽക്കില്ല 2 കൊല്ലത്തേക്ക് വേണ്ടി.
നിൽക്കില്ല.
എന്നുവെച്ചാൽ അവർക്കിപ്പോൾ സൗദിയിൽ പോയാലോ ഈ Spain ഇൽ പോയാലോ ഇറ്റലിയിൽ പോയാലോ 3 കൊല്ലത്തെ ഡീല് കിട്ടും.
ആ
അപ്പം അതിനു വേണ്ടി അവർ ശ്രമിക്കും.
ഓക്കെ.